നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിലൂടെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ രാജ്യം വെല്ലുവിളി നേരിട്ടേക്കുമെന്ന് ബ്രിട്ടീഷ് പാർലമെന്ററി കമ്മിറ്റിയുടെ report. Business and trade committee പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കയറ്റുമതി മേഖലയിൽ സഹായം നൽകേണ്ട ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ 40% കുറവ് വരുത്താനുള്ള സർക്കാർ നീക്കം കരാറിന്റെ ഫലപ്രാപ്തിയെ ബാധിക്കും. മതിയായ ഉദ്യോഗസ്ഥ പിന്തുണയില്ലാതെ ഇത്രയും വലിയൊരു കരാർ നടപ്പിലാകുന്നത് വലിയ ഡെലിവറി റിസ്ക് ഉണ്ടാക്കുമെന്നും കമ്മിറ്റി ചെയർമാൻ ലിയാം ബെൻ വ്യക്തമാക്കി. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയിലൂടെ പ്രതിവർഷം 400 ബില്യൺ പൗണ്ട് ലാഭിക്കാനാണ് UK ലക്ഷ്യമിടുന്നത്. 10 വർഷത്തിനുള്ളിൽ ഇത് 3.2 ബില്യൺ പൗണ്ടായി ഉയരുമെന്നും 2040-ഓടെ DGPയിൽ 4.8 പൗണ്ടിന്റെ വർധനവുണ്ടാകുമെന്നുമാണ് കണക്കുകൂട്ടൽ. പ്രധാനമായും ബ്രിട്ടീഷ് നിർമ്മിത കാറുകളുടെ കയറ്റുമതിയിൽ 311 ശതമാനവും മദ്യത്തിന്റെ കയറ്റുമതിയിൽ 180 ശതമാനവും വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ സങ്കീർണമായ നിയമവ്യവസ്ഥകളും നോൺ താരിഫ് തടസ്സങ്ങളും മറികടക്കാൻ ചെറുകിട വ്യാപാരികൾക്ക് സർക്കാർ സഹായം അത്യാവശ്യമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മറുഭാഗത്ത് ടെക്സ്റ്റൈൽസ്, ലെതർ, IT സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് വലിയ അവസരങ്ങളാണ് ഈ കരാർ തുറന്നു നൽകുന്നത്. UKയിലെ IT പ്രൊഫഷണലുകൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതകൾ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ചില ആശങ്കകളും കമ്മിറ്റി പങ്കുവെക്കുന്നുണ്ട്. മനുഷ്യാവകാശ സംരക്ഷണം, വിതരണ ശൃംഖലയിലെ സുതാര്യത എന്നിവയിൽ കൂടുതൽ വ്യക്തത വേണമെന്നും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മത്സരം ബ്രിട്ടീഷ് സെറാമിക്സ്, ടെക്സ്റ്റൈൽസ് മേഖലയ്ക്ക് വെല്ലുവിളിയായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം UKയിൽ പണപ്പെരുപ്പം വീണ്ടും വർദ്ധിച്ചത് രാജ്യത്തെ സാമ്പത്തിക മേഖലയിൽ ആശങ്കയുണർത്തുന്നു. നവംബറിൽ 3.2 ശതമാനമായിരുന്ന പണപ്പെരുപ്പ നിരക്ക് ഡിസംബറിൽ 3.4 ശതമാനമായാണ് ഉയർന്നതെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വർധനവാണിത്. സിഗരറ്റുകളുടെ നികുതി വർധന, ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം, വിമാന ടിക്കറ്റ് നിരക്കിലെ വർധന എന്നിവയാണ് പണപ്പെരുപ്പം ഉയരാൻ പ്രധാന കാരണമായത്. പണപ്പെരുപ്പം വർദ്ധിച്ചത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾക്ക് തിരിച്ചടിയുമായി. ഫെബ്രുവരിയിൽ ചേരുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ പലിശ നിരക്ക് 3.75 ശതമാനത്തിൽ തന്നെ നിലനിർത്താനാണ് സാധ്യതയെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. വിലക്കയറ്റം നിയന്ത്രണ വിധേയമായാൽ മാത്രമേ ഏപ്രിലോടെ പലിശ നിരക്കിൽ കുറവുണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇത് ഭവന വായ്പ എടുക്കുന്നവർക്കും സാധാരണക്കാർക്കും വലിയ സാമ്പത്തിക സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണ്. സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ രാഷ്ട്രീയ തലത്തിൽ കൂടുതൽ വിമർശനമാണ് ഉയരുന്നത്. ജീവിത ചെലവ് കുറക്കാനാണ് മുൻഗണന നൽകുന്നതെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് വ്യക്തമാക്കുമ്പോഴും സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് കൺസർവേറ്റീവ് നേതാവ് മെൽ സ്ട്രൈഡ് കുറ്റപ്പെടുത്തി. ജനങ്ങൾ ബില്ലുകൾ അടയ്ക്കാൻ പ്രയാസപ്പെടുമ്പോൾ പണപ്പെരുപ്പം ഉയരുന്നത് സർക്കാരിന്റെ പരാജയമാണെന്ന് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും വിമർശിച്ചു.
യുകെയിലെ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് വിലക്കാനുള്ള നിർണായക നീക്കത്തിന് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഉപരിസഭയായ ഹൗസ് ഓഫ് ലോർഡ്സ് അംഗീകാരം നൽകി. സ്കൂൾ ബില്ലിൽ കൊണ്ടുവന്ന ഭേദഗതി അനുകൂലിച്ചുകൊണ്ട് 261 അംഗങ്ങൾ വോട്ട് ചെയ്തപ്പോൾ 150 പേർ ഇതിനെ എതിർത്തു. കൗമാരക്കാരുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും സൈബർ ലോകത്തെ ചതിക്കുഴികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഭേദഗതി. ഓസ്ട്രേലിയയിൽ അടുത്തിടെ നടപ്പിലാക്കിയ സമാനമായ നിയമത്തിന്റെ ചുവട് പിടിച്ചാണ് ബ്രിട്ടനിലും ഇത്തരമൊരു ആവശ്യം ശക്തമായത്. കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വലിയ തോതിൽ സാമൂഹിക ദുരന്തത്തിന് കാരണമാകുന്നുവെന്ന് ഭേദഗതിയെ പിന്തുണച്ച മുൻ സ്കൂൾ മന്ത്രി ലോർഡ് നാഥ് അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം കുട്ടികളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അവരെ തീവ്രവാദ നിലപാടുകളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമം നടപ്പിലാക്കുന്നതോടെ സോഷ്യൽ മീഡിയ കമ്പനികൾ കുട്ടികളുടെ പ്രായം പരിശോധിക്കുന്നതിന് കർശനമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. ലേബർ പാർട്ടിയിലെ 60-ലധികം എംപിമാരും ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേസമയം സർക്കാരിന്റെ ഔദ്യോഗിക നിലപാട് ഈ ഭേദഗതിക്ക് അനുകൂലമല്ല. സോഷ്യൽ മീഡിയ വിലക്ക് സംബന്ധിച്ച് 3 മാസത്തെ വിപുലമായ കൺസൾട്ടേഷൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഈ ഭേദഗതി അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ വെച്ച് തള്ളാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. ഈ പൂർണ്ണമായ നിരോധനം കുട്ടികളെ നിയന്ത്രിക്കാൻ കുറഞ്ഞ മറ്റ് അപകടകരമായ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് എത്തിക്കാൻ കാരണമായേക്കുമെന്ന് NSPCC പോലുള്ള ചാരിറ്റി സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി രാഷ്ട്രീയ ഭേദമന്യേ ഇതിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. യുകെയിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ വൻ അഴിച്ചുപണികൾ പ്രവചിക്കുന്ന പുതിയ യുഗവ് സർവേ റിപ്പോർട്ടുകൾ പുറത്ത്. ജനപിന്തുണയുടെ കാര്യത്തിൽ റിഫോം UK 24% പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ഭരണകക്ഷിയായ ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം കേവലം ഒരു പോയിന്റായി കുറഞ്ഞു. ലേബർ പാർട്ടി 19 പോയിന്റുകൾ നേടിയപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി 18 പോയിന്റുകളുമായി തൊട്ടു പിന്നിലുണ്ട്. മുതിർന്ന നേതാക്കൾ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് റിഫോം യുകെയിലേക്ക് ചേക്കേറിയിട്ടും വലിയ തരംഗമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെന്നാണ് സർവേ വിലയിരുത്തുന്നത്. മറ്റു രാഷ്ട്രീയ കക്ഷികളായ ഗ്രീൻ പാർട്ടി 17 പോയിന്റും ലിബറൽ ഡെമോക്രാറ്റുകൾ 14 പോയിന്റും നേടി തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിയിട്ടുമുണ്ട്. സമാന ചിന്താഗതിയുള്ള ഈ പാർട്ടികൾ ഒരു സഖ്യമുണ്ടാക്കിയാൽ ആകെ വോട്ടിന്റെ പകുതിയോളം നേടാൻ കഴിയുമെന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ ഭീഷണിയാകുന്നുണ്ട്. പ്രത്യേകിച്ചും ആണവായുധങ്ങൾ വേണ്ടെന്ന് വെക്കണമെന്നും അമേരിക്കൻ സൈന്യത്തെ തിരിച്ചയക്കണമെന്നും വാദിക്കുന്ന ഗ്രീൻ പാർട്ടിയുടെ സാക്ക് പൊളാൻസ്കിയെ പോലുള്ളവർ ഭരണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നത് വലതുപക്ഷ അനുഭാവികൾക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്.
ഈ സാഹചര്യം ഒഴിവാക്കാൻ ടോറികളും റിഫോമും യോജിച്ച് പ്രവർത്തിക്കണമെന്ന് സർ ജേക്കബ് റീസ് മോഗ് ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം ഇപ്പോൾ ശക്തമാണ്. അതേസമയം റിഫോം യുകെയുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന കർക്കശമായ നിലപാടിലാണ് കൺസർവേറ്റീവ് നേതാവ് കെമി ബെഡനോക്ക്. റോബർട്ട് ജെന്റിക് റിഫോമിലേക്ക് പോയ നടപടിയെ ബെഡനോക്ക് നേരിട്ട രീതിയെ പകുതിയോളം വോട്ടർമാർ അനുകൂലിക്കുന്നുണ്ട്. നിലവിൽ 35% വോട്ടർമാർ റിഫോം യുകെ ആണ് വലതുപക്ഷത്തിന്റെ യഥാർത്ഥ മുഖമെന്ന് വിശ്വസിക്കുമ്പോഴും 29% പേർ മാത്രമാണ് ടോറികളെ പിന്തുണയ്ക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണം വോട്ട് ശതമാനത്തിൽ ആനുപാതികമല്ലെങ്കിലും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിന്റെ പുതിയൊരു അധികാര ധ്രുവീകരണം നടക്കുന്നുണ്ടെന്ന വ്യക്തമായ സൂചനയാണ് ഈ സർവേ നൽകുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.